ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു പുട്ടുണ്ടാക്കണ കാണിച്ചു കേട്ടോ. ഇന്ന് ക്യാരറ്റ് പുട്ടുണ്ടാക്കണം. അതിന് വേണ്ടി ഒരു ക്യാരറ്റ് ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ ചിരകി വെച്ചിരിക്കുന്നു. പുട്ട് നനച്ച് വെച്ചിരിക്കുന്നു. ഈ ക്യാരറ്റ് പുട്ടൊന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. കുറ്റിക്ക് ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ ഇട്ട് കുറച്ച് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കട്ടെ. ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ പുറത്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കണം കേട്ടോ. ഇനി കുറച്ച് പൊടി ഇട്ട് കൊടുക്കും. ക്യാരറ്റ് പുട്ട് നല്ലതല്ലേ? എപ്പോഴും തേങ്ങ മാത്രമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു വട്ടമൊക്കെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കാമല്ലോ. ഇനി മുകളിൽ, ഏറ്റവും മുകളിൽ തേങ്ങക്ക് പകരം ക്യാരറ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. നിങ്ങളെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. കണ്ട് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ ക്യാരറ്റ് പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ചാൽ വിചാരിച്ചു. ഫസ്റ്റിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ പൊടി ഇട്ട് കൊടുക്കും. ഇനി കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കും. അവിടെ. ഹലോ, അപ്പോൾ നമ്മളെ ക്യാരറ്റ് പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് ക്യാരറ്റ് പുട്ടൊക്കെ കടലക്കറി ഉണ്ടാക്കിയിരിക്കണത്. ഇത് കടലക്കറിയൊന്നും ആവശ്യമല്ല. പഞ്ചസാര ഇട്ടുങ്ങാണ്ടാണ് കുഴച്ച് തിന്നുക, അല്ലെങ്കിൽ പഴം കൂട്ടി തിന്നുക, എങ്ങനെ തിന്നുക. ക്യാരറ്റ് ഇട്ടുകൊണ്ട് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്.
ഹലോ, പിന്നെ ഇന്നൊരു ഇറച്ചിയും പൂള ഉണ്ടാക്കുക കേട്ടോ. പല പേരുമാണ് പല നാട്ടിലും. ചിലവർ കപ്പ ബിരിയാണി എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങൾ ഇറച്ചിയും പൂളാന്ന് തന്നെ കേട്ടോ പറച്ചിൽ. അതിന് വേണ്ടി എല്ലൊക്കെ കേകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കുക്കർക്ക്. കുറച്ച് മല്ലിപ്പൊടി പിന്നെ ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിക്കണം കേട്ടോ. ബാക്കി മസാലയും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഞാൻ മല്ലിപ്പൊടി അങ്ങനെ വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ ചതച്ചിട്ടിട്ടാണ് വീഡിയോ എടുക്കണമല്ലോ എന്ന് ആലോചിച്ച് മറന്നീന്ന്. അപ്പം ഇനി ബാക്കി കാണിച്ചട്ടോ. പൊടി 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇത് നല്ല എരിവില്ല മുളകും പൊടി കേട്ടോ. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് 2-3 വിസിലടുപ്പിച്ചട്ടെ. വെറും എല്ലാണ്, ഇറച്ചിയല്ല കേട്ടോ, എല്ലിട്ടുങ്ങാണ്ടാ വെക്കണം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. വന്നഞ്ഞെന്നൊക്കെ പറയില്ലേ, നല്ല കടിച്ചാനൊക്കെ പറ്റണ അല്ല കേട്ടോ. ഇനി മൂടി അടച്ച് വെച്ച് 2-3 വിസിലടുപ്പിച്ചിട്ടോ. 3 വിസിലൊക്കെ അടിച്ചാൽ മതിയാവും.
പൂള കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണിച്ചിട്ടുണ്ട്.
നമ്മളെ എല്ല് അടുപ്പത്ത് കുക്കറിലിട്ട് എന്തായിക്കണ് നോക്കട്ടെ കേട്ടോ. എല്ലും പൂളിയും വെക്കാൻ ആ സാറായിട്ടുണ്ട്, വെന്തിക്കണ്. ഇനി പൂള ഇട്ട് കൊടുക്കട്ടെ. ഇനി പൂള ഇട്ടുങ്ങാണ്ട് 2 വിസിലടുപ്പിച്ചട്ടെ. ഇനി പൂള ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കപ്പ ബിരിയാണി ഉണ്ടാക്കുക നമുക്കും. പക്ഷെ വെള്ളത് മതിയാവൂല. ഇനി 2 വിസിലും കൂടി അടുപ്പിച്ചോക്കട്ടെ. പൂളന്റെ വേവ് എങ്ങനെയാണെന്ന് അറിയില്ല. ചിലപ്പോൾ പെട്ടെന്ന് കലങ്ങണതാവും, എങ്ങനെയാണെന്ന് അറിയില്ല. ചിലപ്പോൾ പെട്ടെന്ന് കലങ്ങണതാവും. ചിലപ്പോൾ ഈ സമയത്ത് മഴക്കാലത്തൊക്കെ കിട്ടുന്ന പൂള അങ്ങനെയല്ലേ, ചിലപ്പോൾ പൂള വേവ് തന്നെ ചെയ്യൂല, ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഇനി വേവട്ടെ. എല്ലും പൂളിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്തും കലങ്ങിക്കണം, നല്ല വേവണ പൂളയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ. നമ്മളെ വീഡിയോ കണ്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യോണ്ടി, സപ്പോർട്ട് ചെയ്യോണ്ടി. അസ്സലാമു അലൈക്കും.